ജീവിപ്പിക്കുന്നവൻ അള്ളാഹുവാണെങ്കിലും റൂഹിനെ സംവിധാനിക്കാൻ, ഒരു ഉമ്മയുടെ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിലെ റൂഹ് നിക്ഷേപിക്കാൻ അള്ളാഹു ഏൽപ്പിക്കുന്നത് ഒരു മലക്കിനെയാണ്. എന്നാൽ മരിപ്പിക്കുന്നവനും അള്ളാഹു അല്ലേ? എന്നാൽ മരണത്തിനെ ഏൽപ്പിച്ച മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആരുടെ റൂഹ് പിടിക്കണം, എവിടെ വെച്ച് പിടിക്കണം, എങ്ങനെ പിടിക്കണം എന്നെല്ലാം അല്ലേ? ഖുൽ യതവഫാകും മലക്കുൽ മൗതില്ലദീ വുക്കില ബികും. ഖുർആൻ മലക്കിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഡ്യൂട്ടി കൃത്യമായി ഒരു അളവ്, അണു അളവ് തെറ്റാതെ, സമയം തെറ്റാതെ അവർ നിർവഹിക്കും. എത്ര ആളുകളാണ് ഈ നിമിഷം മരിക്കുന്നത്? ഈ നിമിഷം എത്ര പേരാണ് ഈ നിമിഷം ജനിക്കുന്നത്? ആലോചിക്കാൻ, ഓരോ ലഹളയിലും സെക്കൻഡിലും ജനനം നടക്കുന്നു, മരണം നടക്കുന്നു. എങ്ങനെയാണ് മലക്കിനെ കൊണ്ട് ഇങ്ങനെ സാധിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത കഴിവാണ്. അങ്ങനെയാണ് ഈ ലോകത്തിന്റെ ഓരോ സെറ്റപ്പും. അസ്റായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെ അനേകം മലായിക്കത്ത് സംഘങ്ങളായിട്ട് തന്നെ ഉണ്ട് എന്നും കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോരോ വിഷയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മളിലേക്ക് ദീനെത്തിക്കാൻ അള്ളാഹു തആലാക്ക് വേണമെങ്കിൽ ഒരു ഖുർആൻ അങ്ങ് ഇറക്കുക, എന്നിട്ട് എല്ലാവരോടും പഠിക്കാൻ പറയുക. പഠിപ്പിക്കാനും അള്ളാഹു തആല തന്നെ കഴിവ് തരിക, നമുക്കന്നെ അത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകുക, അങ്ങനെ തന്നെയാണ് പഠിക്കുക. ഒരു നബിയോ ഒരു റസൂലോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് ദീന് കൈകളിലേക്ക് എത്തിക്കാൻ കഴിയുമല്ലോ റബ്ബിന്. അത് അള്ളാഹു തആല വേണ്ടാന്ന് വെച്ചു. 1,24,000-ത്തോളം വരുന്ന അമ്പിയാ മുർസലുകൾ അള്ളാഹു തആല അയച്ചിട്ടാണ് ഇവിടെ ദീന് പ്രചരിപ്പിച്ചത്. ഒരു മലക്കിനെ അയച്ചിട്ടില്ല, ഒരു മലക്കിനെ അയച്ചിട്ടില്ല. ഒരു കിതാബുമായിട്ട് ഖുർആനുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നത് മലക്കിനെ താങ്ങാൻ കഴിയുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മാത്രമാണ്. അത് തന്നെ പലപ്പോഴായി മനുഷ്യന്റെ രൂപത്തിൽ വന്നു. മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹന്റെ അടുക്കലേക്ക് മലക്ക് വന്നത് മനുഷ്യന്റെ കോലത്തിലാണ്. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ തന്നെ വ്യക്തമാക്കി, വലൗ ജഅൽനാഹു മലകൻ ലജഅൽനാഹു റജുലൻ വലലബസ്നാ അലൈഹിം മാ യൽബിസൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിലേക്ക് ഒരു മലക്കിനെയാണ് നിങ്ങൾ അയക്കണത് എങ്കിൽ, നിങ്ങളിലേക്ക് കിതാബുമായി ഒരു മലക്കിനെയാണ് അയക്കണതെങ്കിൽ അതിനെ മനുഷ്യന്റെ കോലത്തിലാക്കിയിട്ടേ അയക്കുള്ളൂ. കാരണം എന്തേ? മഹാന്മാർ വിശദീകരിക്കുന്നു, ഇദ് ലാ യസ്തതീഊന ദാലിക മഅൽ മലക്കി അലാ ഹൈഅതിഹി അല്ലതി ഖലഖഹു അല്ലാഹു അലൈഹാ. ഏത് വിധേനയാണോ മലക്കിനെ സംവിധാനിച്ചത് ആ ഒരു രൂപം നിങ്ങൾക്ക് താങ്ങാൻ കഴിയൂല, മനുഷ്യനിക്ക് താങ്ങാൻ കഴിയൂല. അങ്ങനത്തെ രൂപങ്ങൾ ഭാവങ്ങളുണ്ട് മലക്കുകൾക്ക്. നമ്മളിലേക്ക് വരികയാണെങ്കിൽ തന്നെ, മനുഷ്യരിലേക്ക് അല്ലാഹു തആല ഇനി അയക്കുകയാണെങ്കിൽ തന്നെ, ലജഅൽനാഹു വലൗ മലക്കൻ ലജഅൽനാഹു റജുലൻ, ഒരു മനുഷ്യന്റെ കോലത്തിലേ അയക്കുകയുള്ളൂ എന്നും. ഞാൻ പറഞ്ഞു വന്നത്, അല്ലാഹു തആല ഈ ദീൻ ഇവിടെ എത്തിക്കാൻ അംബിയാ മുർസലുകൾ അയച്ചു. ശേഷം ആ ദീൻ ഇവിടെ പ്രചരിപ്പിക്കാനും ആ ആത്മീയത നിലനിർത്താനും ഔലിയാക്കൾ അല്ലാഹു തആല സംവിധാനിച്ചു. കഴിഞ്ഞ മാസം നമ്മൾ ഷെയ്ഖ് ജീലാനി തങ്ങൾ അനുസ്മരിച്ചു. റാത്തീബ് നടത്തി വിപുലമായ പ്രോഗ്രാമുകൾ ലോകത്തെമ്പാടും ഷെയ്ഖ് ജീലാനി അനുസ്മരിച്ചു. ഈ മാസം നമുക്ക് മറക്കാൻ പറ്റാത്ത വ്യക്തിത്വമാണ് സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. വലിയ ആരിഫാൻ, വലിയ വലിയാൻ, പറയേണ്ടതില്ല, നമുക്കൊക്കെ പരിചയമുള്ള പേരാണ് സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളുടേത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ നൂറ്റാണ്ടിൽ ഓരോ ആളുകളെ നമുക്ക് തരാൻ. ഇവരും ഹിജ്റ അഞ്ചാം നൂറ്റാണ്ടിലാണ്, ഹിജ്റ 512 ജനിക്കുന്നത്, ഹിജ്റ 578 വഫാത്താകുന്നത്. 66 കൊല്ലത്തെ ജീവിതത്തിന്റെ വലിയ അടയാളപ്പെടുത്തലുകൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മൾ ഓർക്കുന്നു, സ്മരിക്കുന്നു, അയവിറക്കുന്നു എങ്കിൽ അവരുടെ ജീവിതത്തിന്റെ വെളിച്ചം എത്രമേൽ വലുതായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് ആ നൂറ്. മുത്തുനബിയുടെ മുഹമ്മദിയ നൂറ് വെളിച്ചം വീശിയതിന്റെ ഫലമാണ് ഇന്നും നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളെ കുറിച്ച്. ആ പൊന്നുമോൻ അങ്ങ് ജനിച്ചപ്പോൾ മഹാനവറുകളുടെ വലിയ കറാമത്ത് അവിടുന്ന് തന്നെ അപ്പോൾ തന്നെ ബോധ്യമാവുകയായിരുന്നു. അവിടുത്തെ ഉമ്മ പറഞ്ഞു, ചെന്നിട്ട് നേരെ ചെന്ന് അമ്മാവൻ മൻസൂർ റളിയല്ലാഹു അൻഹുവിനോട് ചെന്ന് പറഞ്ഞു, ഈ കുഞ്ഞു വല്ലാത്തൊരു കുഞ്ഞാണ്, വലത് കൈ നെഞ്ചിന്റെ മേലെ കൈവച്ചിട്ടും ഇടത് കൈ കൊണ്ട് ഗുഹ്യാവയവം പൊത്തിപ്പിടിച്ചിട്ടുമാണ് ഇങ്ങ് പ്രസവിക്കപ്പെട്ടത് എന്ന്. മകനോ മകളോ എന്ന് ചോദിച്ച നേരത്ത് മകനാർ അഹ്മദുൽ കബീർ എന്ന് ചൊന്നോവർ. വയറ്റിലുണ്ടാകുമ്പോഴേ അഹ്മദുൽ കബീറാണ്, അഹമ്മദ് എന്നാണ് പേരെന്ന വലിയ കറാമത്തിന്റെ ഉടമയാണ് ജനിച്ചു വീണിട്ടുള്ളത്. ഉമ്മായുടെ ഗർഭത്തിലിരിക്കുമ്പോ തന്നെ അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ്. അവിശ്വാസമുണ്ടോ? വിശ്വസിക്കാൻ കഴിയുന്നില്ലേ? അള്ളാഹുവിന്റെ അമ്പിയാക്കളിൽ സംഭവിച്ച ഒട്ടനവധി അത്ഭുതങ്ങൾ അതെല്ലാം മഹാന്മാരിലും അത് കറാമത്തായിട്ടും സംഭവിക്കാമല്ലോ. അള്ളാഹുവിന്റെ അമ്പിയാക്കളിൽ മുഅ്ജിസത്തായി സംഭവിച്ചത് ഔലിയാക്കളിൽ കറാമത്തായി സംഭവിക്കാമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് അത്രമേൽ അടുത്തവരാണല്ലോ അമ്പിയാക്കള്. അതുപോലെ അള്ളാഹുവിലേക്ക് ഏറെ അടുത്തവരും റബ്ബിനേറെ മനസ്സിലാക്കിയവരുമാണല്ലോ വലി എന്ന് പറഞ്ഞാൽ. അൽ ആരിഫു ബില്ലാഹി ഹസ്ബ മാ യുംകിൻ, അൽ മുവാളിബു അല ത്വാആതി, അൽ മുജ്തനിബു അനിൽ മഖ്ദൂറാത്ത്. ഇതല്ലേ വലിയിന്റെ ഡെഫിനിഷൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചിലരെ ചെറുപ്പത്തിൽ തന്നെ ജനനം കൊണ്ടുവന്ന വലിയ സ്ഥാനത്തേക്ക് എത്തിക്കുന്നതാണ്. മൻസൂർ തങ്ങളോട് അഹ്മദ് എന്ന പൊന്നുമോന് പ്രസവിക്കപ്പെട്ടപ്പോ ചെന്ന് പറഞ്ഞു, നിങ്ങളെ പെങ്ങളെ മകൻ, നിങ്ങളെ പെങ്ങള് പ്രസവിച്ചിട്ടുണ്ട്, മകൻ വലത്തേ കൈ നെഞ്ചിന്മേൽ കൈകെട്ടിയതുപോലെ ഇടത് കൈ കൊണ്ട് ഗുഹ്യസ്ഥാനം മറച്ചു വെച്ചത് രൂപത്തിലാണ്. മൻസൂർ തങ്ങൾ പറഞ്ഞു, ആ ഇടത്തെ കൈയൊന്നു നീക്കി നോക്കിയേ.
ഇടത്തെ കൈയൊന്ന് അവിടുന്ന് നീക്കി നോക്കിയേ. ഇടത് കൈ മാറ്റി വെച്ചപ്പോൾ വീണ്ടും അതേപോലെ കൈ മടക്കി വെക്കുന്നു എന്നാണ്. അൽഹംദുലില്ലാ. മഹാനവർകൾ പറയാണ്, അൽഹംദുലില്ലാഹില്ലദീ അദ്ഹറ ഫീ ബൈതിനാ നൂറ മുഹമ്മദിയ. നമ്മളെ പെരയില്, നമ്മളെ വീട്ടില് മുത്തായ തങ്ങളെ നൂറ് വെളിവാക്കി തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്നുള്ള ഹംദിന്റെ സീഗയാണ് മഹാനായ മൻസൂർ ഇബ്നു ബത്താഇഹി എന്ന അവിടുത്തെ ശൈഖുമായിരുന്ന അവിടുത്തെ അമ്മാവനുമായിരുന്ന മഹാനവറുകൾ പറയുന്നത്. മൻസൂർ തങ്ങൾക്ക് ശേഷം ഖലീഫയായിട്ടും മഹാനായ അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളെയാണ് അവിടുന്ന് സെലക്ട് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടുത്തെ ജീവിതം നമ്മൾ പഠിക്കേണ്ടതുണ്ട്, വായിക്കേണ്ടതുണ്ട്. ഈ ചുരുങ്ങിയ സമയം അത് പറയാൻ ഞാൻ മുതിരുന്നില്ല. പഠിക്കണം, നമ്മൾ വായിക്കണം. അവിടുത്തെ ജീവിതം മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലുള്ള മഹബ്ബത്ത് കൊണ്ട് നിറഞ്ഞതായിരുന്നു. വല്ലാത്ത ആശിഖായിരുന്നു. ജനലക്ഷങ്ങളെ മുൻനിർത്തിയിട്ട് മുത്തായ തങ്ങളെ പരിചയപ്പെടുത്തി മഹബ്ബത്തിന്റെ ചാനലിലൂടെ ഈ ദീനിന്റെ നല്ല പാന്താവിലേക്ക് കൊണ്ടുവന്ന മഹാനാണ്. അവിടുത്തെ വീടൊരു ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞാൽ തെറ്റില്ല. അത്രമേൽ കൃപയുള്ളവർ ഇന്ന് ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയല്ലോ. എല്ലാവരോടും റിഫ്ഖ്, എല്ലാവരോടും കരുണയുള്ള ഒരു സമീപനം, ഇത് മനുഷ്യൻക്ക് വേണ്ടതാണ്, ഒരു മുഅ്മിനിന് വേണ്ടതാണ്. മഹാനായ സയ്യിദി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അത്തരം സ്വഭാവക്കാരനായിരുന്നു. എല്ലാവരോടും വലിയ കാരുണ്യമാണ്. വീട്ടിൽ കുഷ്ഠരോഗികളാണ്, അതേ വെള്ളപ്പാണ്ട് രോഗികളാണ്. ആരാരും മറുക്കുന്നവർ വെറുക്കുന്നവർ കണ്ടാൽ കൈകൊടുക്കാൻ തന്നെ പലപ്പോഴും നമ്മൾക്ക് മടി വരാറില്ലേ, ഉൾഭയമുണ്ടാകാറില്ലേ, പകരോ എന്നുള്ളൊരു പേടി വരാറില്ലേ, ഒരുമിച്ചിരിക്കാൻ നാണക്കേട് വരാറില്ലേ? അത്തരം രോഗികളെ കൂടെ ഇരുത്തി ഒരു തളികയിൽ ഭക്ഷണം വിളമ്പി അതിൽ നിന്ന് ഭക്ഷിപ്പിച്ചവരെ കുളിപ്പിച്ചവരെ വസ്ത്രമണിയിപ്പിച്ച് അവർക്ക് ഉടുത്തൊരുക്കിയിട്ടാണ് മഹാനായ ശൈഖ് അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം മുന്നോട്ട് പോയത്. ഫത്തശ്തുൽ അഅമാല കുല്ലഹാ, ഞാൻ എല്ലാ അമലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിസ്കാരവും നോമ്പും ഖിറാഅത്തുൽ ഖുർആനും എല്ലാം എല്ലാം ഏറെ ജീവിതത്തിലുള്ളവരാണ്. ഈ സാന്ത്വന പ്രവർത്തനങ്ങളെക്കാൾ വലിയ മികച്ചതായി ഒന്നും ഞാൻ എത്തിച്ചിട്ടില്ല. സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ തങ്ങളത് അങ്ങനെയായിരുന്നു പറഞ്ഞത്. ആരെയും സമീപെന്നാണ് അവിടുന്ന് ചേർത്ത് വിളിക്കാറുള്ളത്. അല്ലാഹുമ്മ ലാ ഐഷ ഇല്ലാ ഐഷുൽ ആഖിറ എന്ന ദിക്റെപ്പോഴും നാവിൽ ഇങ്ങനെ ഏറെ ഏറെ സംസാരിച്ചിരുന്നവരാണ്. അള്ളാഹുവിലേക്കുള്ള ചിന്തയാണ്, വട്ടമുഖമാണ്, വെളുത്ത ശരീരമാണ്, വട്ടത്താടിയാണ്, നല്ല തലപ്പാവും നീളം കുപ്പായവുമുണ്ട്. എന്നാൽ തിളക്കമാർന്ന വസ്ത്രങ്ങളില്ല, വലിയ ഉടയാടകളില്ല, പരുപരുക്കൻ വസ്ത്രമാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. എപ്പോഴും തലതാഴ്ത്തി വിനയത്തോടുകൂടെ നടക്കുന്നു. ദിക്ർ ആഖിറത്തിലേക്കുള്ള ചിന്ത ഉണർത്തുന്ന ദിക്റാണ്. ആരോടും സ്നേഹമാണ്, വല്ലാത്ത റിഫ്ഖായിരുന്നു, സാന്ത്വന പ്രവർത്തനങ്ങളായിരുന്നു. ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ തൊട്ടാൽ 7 വട്ടം കഴുകണ്ട നായെ പോലും, അത് കുഷ്ഠരോഗം പിടിച്ചാരും വെറുത്തിട്ട് ആട്ടി ഓടിച്ചിരുന്ന നായെ അവിടുന്ന് ദൂരേക്ക് കൊണ്ടുപോയി ടെന്റ് കെട്ടി അവിടെ 40 ദിവസത്തോളം താമസിച്ച് മരുന്ന് വെച്ച് കെട്ടി ശുശ്രൂഷിച്ച് സുഖമാക്കിയിട്ട് പറഞ്ഞു വിട്ടത്. ഇതെന്തൊരു മനുഷ്യനാണ്, ഭ്രാന്താണ് എന്ന് നമ്മൾ ചിലപ്പോൾ ചിത്രീകരിച്ചേക്കാം. ഇതാണ് അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ ലോകം. നമുക്ക് തിരിയൂല. അള്ളാഹുവിന്റെ ഔലിയാക്കൾ നമ്മളെ സ്നേഹിക്കണം, നമ്മൾ കൊണ്ടു നടക്കണം, അവരെ മഹബത്ത് വെക്കണം, അവരെ പേരൊരു ഫാത്തിഹ ദിവസമെങ്കിലും ഒന്ന് ഓതാനുള്ള ഒരു ഒഴിവെങ്കിലും നമ്മൾ കണ്ടെത്തണം. ശൈഖ് ജീലാനി തങ്ങളെ മാറ്റി നിർത്തരുത്, ഒരു ഔലിയായിനെയും നമ്മൾ വെറുക്കരുത്. സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വെറുക്കല്ലേ മുഅ്മിനെ, കൊണ്ടു നടക്കണേ. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. നമ്മളോട് അള്ളാഹുവിന്റെ വാക്കങ്ങനെയാണ്. തഖ്വ നേടിക്കോ, നന്നാകാനുള്ള പണി എന്താണെന്ന് തൊട്ടു ശേഷം പറഞ്ഞു തരാണ്. അതിന്റെ ആശയം അങ്ങനെ കൂടിയും വായിക്കാനുണ്ട്. വകൂനൂ മഅസ്സാദിഖീൻ, നല്ല മനുഷ്യന്മാരെ കൂടെ കൂടിക്കോ എന്നാണ്. നല്ല മനുഷ്യന്മാരാരാണ്? അള്ളാഹുവിന്റെ ഔലിയാക്കൾ തന്നെയാണ്. ബോധ്യപ്പെട്ട അനുഭവങ്ങളുമുള്ള ധാരാളമുണ്ട്. ഹയാത്തിലും മമാത്തിലുള്ള മഹാന്മാര് നമുക്കൊരു പിടിവള്ളി വായി വേണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ജമാഅത്തുൽ ഊല 12-നാണ് അവിടുത്തെ ആണ്ടിന്റെ മാസം, അവിടുത്തെ വഫാത്തിന്റെ ദിവസം. അതുകൊണ്ട് ആ ദിവസമെങ്കിലും പ്രത്യേകിച്ച് അവരുടെ പേരിൽ വീട്ടിലൊക്കെ ഇരുന്നൊരു ഫാത്തിഹ ഓതി, യാസീനോതി, മൗലിദോതി, അവരെ മഹത്വം കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരുടെ ഗുണം അവരുടെ ജീവിതത്തിൽ അവരെ ഉയർത്തി കാണിച്ച വലിയ ഒരു ആശയം മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക, സാന്ത്വനം ചെയ്യുക. നിസ്കരിക്കാനൊക്കെ നല്ല ഉഷാറിലുണ്ടാകും. ഗൾഫ് മതിയാക്കി വന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലില്ലേ? ഗൾഫ് മതിയാക്കിയിട്ട് ഇപ്പൊ ഇവിടെ ഒന്നും പണിയില്ല. അവർക്ക് പള്ളിയിൽ വരിക, ജമാഅത്ത് ചെയ്യുക, വീട്ടിൽ പോവുക, പള്ളിയിൽ വരിക, വീട്ടിൽ പോവുക, സാധനം വാങ്ങുക, വീട്ടിൽ പോവുക, ഇതേ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ. അള്ളാഹു തന്നൊരു സമയമാണ്, ഒഴിവ് സമയമാണ്. ഇപ്പൊ സാമ്പത്തികമായി അൽഹംദുലില്ലാ റാഹത്തായി, ഗൾഫിൽ നിന്ന് ശമ്പളം വരും, ഇവിടെ ജീവിച്ചാ മതി. ഒഴിവ് സമയം അള്ളാഹു ചോദ്യം ചെയ്യും. എത്രയോ സുജൂദുകളേക്കാൾ, എത്രയോ ഇഅ്തികാഫിനേക്കാൾ എൻ്റെ ഈ പള്ളിയിൽ, മുത്തുനബി പറയാണ്, എൻ്റെ ഈ പള്ളിയിൽ 2 മാസം ഇഅ്തികാഫിരിക്കുന്നതിനേറെ പുണ്യമാണ് ഒരു സാധുവായ മനുഷ്യന്റെ വിഷയത്തിൽ നിങ്ങളൊന്ന് ഇറങ്ങി നടന്നാൽ. അൽഹംദുലില്ലാ, ഈ നാട്ടിലെ മനസ്സ് നമ്മൾ കുറേ കാലത്തെ പരിചയം കൊണ്ട് തന്നെ അനുഭവമുണ്ട്. മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള വലിയ മനസ്സുള്ളവരാണ്. നമ്മളത് മുഖമുദ്രയാക്കണം മുഅ്മിനീങ്ങളെ. അൽബിർറു ലാ യബ്ല, ഗുണം ചെയ്തിട്ട് തന്നെ ജീവിച്ച് നാളെ മരിച്ച് മണ്ണോട് ചേരുമ്പോ ആ മനുഷ്യൻ പോയത് വല്ലാത്തൊരു നഷ്ടാണെന്ന് നൂറുകണക്കിന് പാവങ്ങളെ കണ്ണീരൊരുക്കിയിട്ട് ദുആ ചെയ്യുന്നൊരു ദുആ നമുക്ക് കിട്ടിയാൽ ആ ഖബറ പൊന്നറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിസ്കാരം വേണം, നില വേണം, എല്ലാ അമാലുകളും വേണം. കൂടെ അള്ളാന്റെ സൃഷ്ടികളോട് വലിയ സ്നേഹം വേണം. ചരിത്രം പറഞ്ഞാൽ ദീർഘിച്ചു പോകുന്നു ഭയക്കാണ്. ആരും നന്നാകരുത് എന്നല്ല, എല്ലാവരും നന്നാകണമെന്ന ചിന്തയാണ്. എത്ര കള്ളന്മാരെയാ ഷെയ്ഖ് രിഫാഇ തങ്ങൾ നന്നാക്കിയത് അവിടുത്തെ സമീപനം കൊണ്ട്. അള്ളാഹു തആല നമുക്കും തൗഫീഖ് നൽകട്ടെ. നമ്മൾ കാരണം പലരും ഹിദായത്തിലെത്താൻ അള്ളാഹു തആല നമുക്ക് അവസരം നൽകട്ടെ. നല്ല ജീവിതം നയിച്ച് നല്ല രൂപത്തിൽ ഈ യാത്ര ഇവിടുന്ന് പിരിയാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. യൗമുൽ ജുമുഅയാണ്, നേരത്തെ വന്നിരുന്നു ഖുർആൻ ഓതി റബ്ബേ സ്വലാത്തുകൾ ചൊല്ലി ഖുതുബ കേട്ട് നിസ്കാരം കഴിഞ്ഞ് നസീഹത്ത് കേട്ട് ഇത്ര നേരം ഇവിടെ ഇരുന്നത് ഈ ഇരുത്തം നീ കബൂലാക്കണേ അല്ലാ. ദോഷങ്ങൾ പൊറുക്കാൻ സബബാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയവരുടെ ഖബർ വിശാലമാക്കണേ റബ്ബേ. രോഗികളായി ഒട്ടനവധി ആളുകളുണ്ട് റബ്ബേ. അള്ളാഹുവേ, എൻ്റെ കുഞ്ഞിമ്മ അടക്കം വീണ് പരിക്ക് പറ്റി ഹോസ്പിറ്റലിലാണ്. ഈ ഹോസ്പിറ്റലിൽ മാസത്തോളമായി കഴിയുന്ന വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗികളുണ്ട് അല്ലാ. പലരും പല വിഷമങ്ങൾ പറഞ്ഞവർ. പടച്ചോനെ, രോഗികൾക്കൊക്കെ ഷാഫിയ അല്ലാ നീ ശിഫ കൊടുക്കണേ റഹ്മാനെ, ആഫിയത്ത് നൽകണേ അല്ലാ. കീറി മുറിക്കുന്ന രോഗങ്ങൾ ഞങ്ങൾക്ക് വിധിക്കല്ലേ അല്ലാ, ആഫിയത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ റബ്ബേ. മൗത്തായി പോയവർ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവർ അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. റബ്ബെ, ആഫിയത്തോടെയുള്ള ദീർഘായുസ് നിന്റെ പൊരുത്തത്തിലായി ഹിമ്മത്തിലായി ദീനിന്റെ ഖിദ്മത്തിലായി തഅല്ലുമ തഅലീമിലായി നീട്ടിത്തന്ന് മൗത്ത് ഖൈറാകും നാളിൽ കാമിലായ ഈമാനിലായി മുത്തായ തങ്ങളെ കണ്ട് സന്തോഷത്തോടെ നിന്റെ ലിഖാ കൊതിച്ച് മരിക്കാൻ ഭാഗ്യം നൽകണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ.